ആ അപ്പൂപ്പ, ചക്കയും കൊണ്ട് അട ഉണ്ടാക്കി തരാ.
അട ഉണ്ടാക്കി തരാ മോക്ക് കേട്ടാ.
അപ്പൂപ്പ, നമുക്ക് എടന്നല പറിക്കാൻ പോവാ.
ആ, എടന്നല പറിക്കാൻ പാട്ടാ. വാ.
അതാ, അതാ.
ആ, അതാ എടന്നല.
എടന്നല. എടന്നല.
ഇതാട്ടാ എടന്നല.
അത്.
ആ. എന്നാ എടന്നല പിടിച്ചോ, പിടിച്ചോ.
ഇത്തിരിയും കൂടി വേണം.
ഇതും വേണോ?
ആ.
ഇത് മതി ഇതാ. എന്നാ പിടിച്ചാ.
അത് ആയി എടന്നല.
എടന്നല.
എടന്നല കിട്ടി. എടന്നല.
എടന്നല, എടന്നല.
എടന്നല, എടന്നല.
ഇത് നല്ല പഴുപ്പുള്ള ചക്കയാ, നല്ലോണം പഴുത്തിട്ടുണ്ട്. അട ഉണ്ടാക്കി തരാട്ടാ. ഏ, നല്ലോണം പഴുത്തിട്ടില്ല. ഏ, നല്ലോണം പഴുത്ത അട ഉണ്ടാക്കാൻ പറ്റിയതാട്ടാ. അട ഉണ്ടാക്കാനേ എന്താ, അട ഉണ്ടാക്കാനേ പറ്റിയതാണ്. എന്നാ മോള് ഇതൊന്ന് കഴിച്ചാ ട്ടാ. ആ, കൂഞ്ഞിലെടുക്കട്ടാ. നല്ലോണം പഴുത്തേക്കണ എടുക്കാൻ സുഖ. കണ്ടാ, കൂഞ്ഞിലെടുക്കണ എങ്ങനെയാ? ഇതിങ്ങനെ എടുത്തിടണം. എന്നിട്ട് ഇതിങ്ങനെ ഇട്ടിട്ടേ കൂഞ്ഞിൽ എടുത്ത് കളഞ്ഞിട്ട് ഇതിങ്ങനെ എടുത്തിടാം. എന്നിട്ട് ഇതിലെ ചക്കക്കുരു ഉണ്ട്. ചക്കക്കുരു, ദേ ചക്കക്കുരു ഇട്ടിട്ട് ഈ പാത്രത്തിലേക്ക് ഇടാം. ചക്ക അട ഉണ്ടാക്കുന്ന വിധം ഒന്ന് പറഞ്ഞെടി.
അവിടെ വയ്ക്ക്. ശർക്കര.
ശർക്കര പൊടിച്ചിടണം.
പൊടിക്കണം. ജീരകം പൊടിക്കണം.
ജീരകം പൊടിക്കണം.
ഏലക്ക പൊടിക്കണം.
ഏലക്ക പൊടിക്കണം.
തേങ്ങ നെയ്യിൽ വറുത്തിടണം.
തേങ്ങ നെയ്യിൽ വറുത്തിടണം.
തേങ്ങ ഇടണം.
തേങ്ങ ഇടണം.
അരിപ്പൊടി, റവപ്പൊടി.
അരിപ്പൊടി, റവപ്പൊടി.
എല്ലാം ചേർത്ത് മിക്സ്
എല്ലാം ചേർത്ത് ഇത് മിക്സ് ചെയ്യണം അല്ലേ? എല്ലാം മിക്സ് ചെയ്ത് എല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ഇത് പരത്തണത്. കയ്യിൽ ഒട്ട് ഇതിൽ വരാതിരിക്കാൻ വേണ്ടി ഇച്ചിരി വെള്ളം നനച്ചു കൊടുക്കണം. ഇത് പരത്തണമെങ്കിൽ ചെറുതായിട്ട് വെള്ളത്തിൽ കൈ ഒന്ന് മുക്കി പരത്തണം. അപ്പോൾ ഒട്ടൂല. ഇങ്ങനെ പരത്തി ചക്കട പരത്തി വച്ചേക്കണത്.
നല്ല സ്മെല്ലുണ്ട്. ഇലയുടെ നല്ല സ്മെല്ല്. ആഹാ ഹാ. ഇനി ഇത് മൂടി വയ്ക്കണം. ആവിയെ കയറാൻ കണ്ടീഷനിൽ നല്ല കണ്ടീഷനായിട്ട് മൂടി.